സിനിമാ കുടുംബമായിരുന്നു കലാഭവൻ നവാസിന്റേത്. പിതാവും ഭാര്യയും സഹോദരനും സിനിമാ താരങ്ങളാണ്. മലയാളത്തിൽ ശ്രദ്ധേയമായ ഏറെ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നടൻ അബൂബക്കറിന്റെ മകനാണ് നവാസ്. ഒരു കാലത്ത് മലയാളി പ്രേക്ഷകരുടെ സ്വീകരണമുറികളിൽ ചിരി നിറയ്ക്കുന്ന സാന്നിധ്യമാണ് കലാഭവൻ നവാസ്. മിമിക്രിയിലൂടെയാണ് അദ്ദേഹം മിനി സ്ക്രീനിലേക്കും സിനിമയിലേക്കും എത്തിയത്. തൃശൂർ വടക്കാഞ്ചേരിയിലാണ് ജനനം. അദ്ദേഹത്തിന്റെ ബാല്യവും കഷ്ടപ്പാടുകളും നിറഞ്ഞതായിരുന്നു. നവാസിന്റെ അപ്രതീക്ഷിത മരണത്തിൽ ഞെട്ടലിലാണ് സിനിമാ ലോകം. കോട്ടയം നസീർ, അബി തുടങ്ങിയ താരങ്ങളോടൊപ്പം നിരവധി വേദികളിൽ സാന്നിധ്യമായിരുന്നു നവാസും. കേരളത്തിലും വിദേശത്തുമായി നിരവധി വേദികളിൽ മലയാളികളെ ചിരിപ്പിച്ചു. കലാഭവനു ശേഷം കൊച്ചിയിൽ ആർട്ടിസ്റ്റ് ബാനറിൽ സഹോദരൻ നിയാസ് ബക്കറുമായി നിരവധി മിമിക്രി ഷോകൾ ചെയ്തു. മിമിക്രി വേദികളിൽ നിന്ന് സിനിമയിലേക്കായിരുന്നു നവാസിന്റെ ജീവിതകാലം. ഏകദേശം 500-ലേറെ വേദികളിൽ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കലാരംഗത്ത് സജീവമായി നിൽക്കുമ്പോഴായിരുന്നു നവാസിന്റെയും രഹനയുമായുള്ള വിവാഹം. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടേതും. 2002-ലായിരുന്നു അതിലേക്ക് എത്തിയതിനെക്കുറിച്ച് രഹന ഒരിക്കൽ വെളിപ്പെടുത്തിയതിങ്ങനെയാണ്. നാട്ടിൽ വെച്ചുള്ള സ്റ്റേജ് പ്രോഗ്രാമിൽ വെച്ചാണ് രണ്ടാളും ആദ്യമായി കണ്ടുമുട്ടുന്നത്. അന്ന് താൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വ്യത്യസ്തമായ സ്വഭാവമായിരുന്നു. അന്നത്തെ പരിപാടിയുടെ സംവിധായകൻ നവാസിക്കയായിരുന്നു. ആദ്യമേ രംഗപൂജ പോലൊരു ഡാൻസ് എന്റേതായിരുന്നു. അത് കഴിഞ്ഞൊരു പാട്ട്, ശേഷം സ്കിറ്റ്. അന്നുവരെ ഞാൻ സ്കിറ്റിലൊന്നും അഭിനയിച്ചിട്ടില്ലായിരുന്നു എന്ന് രഹന പറയുന്നു. പാട്ട് കഴിഞ്ഞ ഉടൻ സ്കിറ്റ് വേദിയിൽ കയറണം. എന്നാൽ തന്റെ ഡാൻസിന്റെ കോസ്റ്റ്യൂം ഓരോന്നായി അഴിക്കാൻ സമയം വേണ്ടിവന്നു. 9 ഡാൻസൊക്കെ അടുപ്പിച്ച് ചെയ്യുന്ന ആളാണ് ഞാൻ. ഇതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ചാർട്ട് ചെയ്തത്. പക്ഷേ ഡാൻസിന്റെ വസ്ത്രം ഊരാൻ നോക്കിയപ്പോൾ കുടുങ്ങിപ്പോയി. അന്നവിടെ കൽപ്പന ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി ഗർഭിണിയാണ്. നിറവയറുമായി നിൽക്കുകയാണെങ്കിലും എന്നെ വന്ന് സഹായിച്ചു. എന്റെ അവസ്ഥ കണ്ട് പുള്ളിക്കാരി എവിടുന്നോ ബ്ലേഡ് കൊണ്ടുവന്ന് കീറിത്തന്നു. അപ്പോഴേക്കും സ്കിറ്റ് സ്റ്റേജിൽ കയറി. നായകനും നായികയും മാത്രമുള്ള സ്കിറ്റാണ്. സുധിയേട്ടൻ വേദിയിൽ കയറിയെങ്കിലും നായികയായ ഞാൻ മാത്രം വരുന്നില്ല. അതോടെ അവിടെ ആകെ പ്രശ്നമായി തുടങ്ങി. ഈ നായികയെ എടുക്കണ്ടായിരുന്നു, ഭയങ്കര ജാടയാണെന്ന് എന്നെക്കുറിച്ച് നവാസിക്ക പറയുന്നത് ഞാൻ തന്നെ കേട്ടു. പിന്നെ ഡ്രസ്സ് മാത്രമിട്ടിട്ട് ഓടി സ്റ്റേജിലേക്ക് കയറാൻ പോകുകയാണ്. ഈ സമയത്ത് നവാസിക്ക ചീത്ത പറയുന്നുണ്ട്. തിരക്കിട്ട് ഓടുന്നത് കണ്ട് എന്റെ ചെവി മൊത്തത്തിൽ അടഞ്ഞു. നവാസിക്കയുടെ എക്സ്പ്രഷൻ മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അതായിരുന്നു ഞങ്ങളുടെ ആദ്യ കാഴ്ചയെന്ന് രഹന പറയുന്നു. എല്ലാവരും ആദ്യം പൂ കൊടുക്കുമ്പോൾ ഞാൻ ചീത്തയാണ് പറഞ്ഞതെന്നാണ് നവാസും സൂചിപ്പിച്ചത്. രഹനയുടെ കാര്യം വിവാഹത്തിലേക്ക് എത്തിയതിനെക്കുറിച്ചും നവാസ് പറയുന്നതിങ്ങനെ. അന്ന് അവിടുന്ന് കണ്ട് രണ്ടാളും പിരിഞ്ഞു. പിന്നെ രഹനയ്ക്കൊപ്പം സിനിമയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതിനിടെ വീട്ടിൽ എനിക്ക് വിവാഹാലോചനകൾ നടക്കുന്നുണ്ട്. നോക്കിയപ്പോൾ ഇരു കുടുംബക്കാരും കലാകുടുംബമാണ്. അങ്ങനെ വീട്ടിൽ സംസാരിച്ചു. ശേഷം 3 വർഷം കഴിഞ്ഞാണ് വിവാഹം നടക്കുന്നതെന്നും നവാസും പറയുന്നുണ്ട്.